അങ്ങ് നമ്മുടെ നിയമവ്യവസ്ഥയെ അംഗീകരിക്കൂ.
ശ്രീ വി വസീഫ്, അതായത് കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ ഒരു ഇളവ് നൽകേണ്ടേ? ഈ ചോദ്യം കുറേയായി ചോദിക്കുന്നു. ആദ്യം പരാതിയില്ല എന്നായിരുന്നു, പിന്നീട് ഇപ്പോൾ ഇതിങ്ങനെയായി.
നോക്കൂ, ഇവിടെ നമ്മുടെ പോലീസ് സംവിധാനത്തിനും നിയമവ്യവസ്ഥയ്ക്കും.
വി വസീഫ്, റജി തിരിച്ചെത്താ റജി.
എന്താണ് ഇതിനൊക്കെ കോൺഗ്രസിനോട് പറയാം? ഇത് കോൺഗ്രസിൻ്റെ വക്താവിൻ്റെ മാത്രം പ്രശ്നമല്ല, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു നരേഷൻ, ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്, ഇതെന്തോ ഒരു ആരോപണം മാത്രമാണ് എന്നുള്ളതാണ്. പക്ഷേ സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടം MLA, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 തവണ പത്രക്കാരെ കണ്ട സമയത്തും അതിൽ ഒരു സംശയവും പ്രകടിപ്പിച്ചിട്ടില്ല. അതെൻ്റെ ശബ്ദമല്ല, അത് ആ വിഷയത്തിൽ എനിക്ക് ബന്ധമില്ല, ഞാൻ നിയമപരമായി അതിനെ നേരിടും എന്നൊക്കെ ഒന്ന് പറയണ്ടേ? അവർക്കെതിരെ ഒരു ആക്ഷേപം ഉന്നയിക്കണ്ടേ? ഇത് കൊണ്ടുവന്ന ചാനലിനെതിരെ ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ ഒന്ന് പറഞ്ഞൂടെ? ഇതൊന്നും പറയാൻ അറിയാത്ത ആളല്ലല്ലോ രാഹുൽ മാങ്കൂട്ടം. ഇത് പകൽ പോലെ വ്യക്തമായ ഒരു കാര്യത്തിന് പിന്നീട് പറയാണ് തെളിവ് വേണം, അതിൻ്റെ വസ്തുതകൾ തെളിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ആരെയാണ് ഇവർ കബളിപ്പിക്കുന്നത്? ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫിയുടെയും ഒക്കെ സോഷ്യൽ മീഡിയ ടീം വലിയ രീതിയിൽ മറ്റൊരു തലത്തിലുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സാധാരണ ഒരു ആരോപണമോ ആക്ഷേപമോ ആണോ ഇത്? അങ്ങനെയാണെങ്കിൽ ഈ വിഷയത്തിൽ ഇത്രയധികം നമ്മളോ നിങ്ങളോ ആ കോൺഗ്രസോ ഒരു നടപടിയെടുക്കുമോ? എന്തെങ്കിലും ഒരു സംശയത്തിൻ്റെ ചെറിയൊരു ഒരു പടുത അവിടെ ഉണ്ടെങ്കിൽ, അതിലൂടെ രക്ഷപ്പെടാനുള്ളൊരു സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു വൈറ്റ് വാഷ് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ കോൺഗ്രസ് നടപടിയെടുക്കുമോ? എടുക്കില്ലല്ലോ. ഇതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമല്ലേ? ആർക്കാ ഇതിൽ സംശയം? എന്നിട്ടും എന്തിനാണ് പിന്നീട് വന്നിട്ട് ഇതിനെ മറ്റൊരു വിഷയവുമായി അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയങ്ങളുമായിട്ടൊക്കെ സമീകരിക്കുന്നത്? എന്തുകൊണ്ട്, എന്തിനാ ഇവർ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം എന്തെന്ന് വെച്ചാൽ കോൺഗ്രസ് വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന MLAയുടെ കൈവശം ഈ കോൺഗ്രസിൻ്റെ ബഹുഭൂരിഭാഗം നേതാക്കൾക്കെതിരെയുള്ള എന്തോ കാര്യമായിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ കരുതേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഭയക്കേണ്ട ആവശ്യം എന്താ കോൺഗ്രസിനുള്ളത്? ഇതിലിനിയും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ?
അതാണ് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പരാതി കൊടുക്കാത്തതിൻ്റെ സാഹചര്യവും അല്ലെങ്കിൽ ആ പെൺകുട്ടി മുന്നിലേക്ക് വരാത്തതിൻ്റെ സാഹചര്യമൊക്കെ എല്ലാവർക്കും ബോധ്യമുള്ളതല്ലേ?
തീർച്ചയായും.